നമസ്കാരം. കേരള സർവകലാശാലയിൽ എസ്എഫ്ഐ പ്രവർത്തകരുടെ വൻ പ്രതിഷേധത്തിൽ കർശന നടപടിയുമായി പോലീസ്. ഇന്നലെ ഗുരുതരമായ സുരക്ഷാ വീഴ്ച കേരള സർവകലാശാലയുടെ ആസ്ഥാനത്ത് ഉണ്ടായ പശ്ചാത്തലത്തിലാണ് പോലീസിന്റെ വൻ സംഘം യൂണിവേഴ്സിറ്റി ഓഫീസിന്റെ, അതായത് യൂണിവേഴ്സിറ്റി സർവകലാശാലയുടെ മെയിൻ ഓഫീസിന് മുന്നിൽ ക്യാമ്പ് ചെയ്യുന്നത്. കൂടാതെ പുറത്ത് ബാരിക്കേഡുകൾ നിർത്തി കർശനമായ സുരക്ഷയും ഒരുക്കിയിട്ടുണ്ട്. ഇന്നലെ കേരള യൂണിവേഴ്സിറ്റിയുടെ ആസ്ഥാനത്ത് തള്ളിക്കയറിയ പ്രവർത്തകർ സർക്കാർ ജീവനക്കാരുടെ കൃത്യനിർവഹണത്തിന് തടസ്സം നിൽക്കുകയും അതോടൊപ്പം തന്നെ സർവകലാശാല ആവശ്യത്തിന് എത്തിയ വിദ്യാർത്ഥികൾക്ക് ഒരു ഭീഷണിയായി മാറുകയും ചെയ്തു. കാരണം സിപിഎമ്മിന്റെ വിദ്യാർത്ഥി സംഘടനയാണ്. അവരുടെ ഭാഗത്തു നിന്നും ഏതൊക്കെ രീതിയിൽ എങ്ങനെയൊക്കെ അവർ പെരുമാറുമെന്ന് പറയാൻ പറ്റില്ല. എന്തായാലും നല്ല രീതിയിൽ അവരെന്തായാലും പെരുമാറില്ല, മോശമായ രീതിയിലായിരിക്കും അവർ പെരുമാറുന്നത്. അതുകൊണ്ട് തന്നെയാണ് വിദ്യാർത്ഥികൾ യൂണിവേഴ്സിറ്റി ക്യാമ്പസിലേക്ക് വരുന്ന, അതായത് സർവകലാശാലയുടെ ആസ്ഥാനത്തേക്ക് വരുന്ന വിദ്യാർത്ഥികൾക്ക് നേരെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ആക്രമണം എസ്എഫ്ഐ നടത്തിയാൽ അത് governor കർശനമായ നിർദ്ദേശത്തിലേക്ക്, കർശനമായ ഒരു നടപടിയിലേക്ക് പോകുമെന്നത് കൊണ്ട് തന്നെയാണ് പോലീസ് ഒരു അതീവ ജാഗ്രത ഇവിടെ കാണിച്ചത്. യൂണിവേഴ്സിറ്റിയിൽ വൻ സുരക്ഷ ഒരുക്കണമെന്നും ഇല്ലാത്ത പക്ഷം വരും ദിവസങ്ങളിൽ സംഘർഷമുണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന് യൂണിവേഴ്സിറ്റി അധികൃതർ തന്നെ നിർദ്ദേശം നൽകിയതോടുകൂടിയാണ് പോലീസ് സുരക്ഷ വർദ്ധിപ്പിച്ചത്. കൂടാതെ വിസിയെ അപമാനിച്ചതിന് രാജ്ഭവൻ റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. കൂടാതെ വരും നാളുകളിൽ വൻ പ്രശ്നമുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കേരള സർവകലാശാലയിൽ വൈസ് ചാൻസലർ മോഹൻ കുന്നുമേലിനെതിരെ എസ്എഫ്ഐ പ്രതിഷേധമാണ് ഇപ്പോൾ നടന്നത്. പ്രതിഷേധക്കാർ വിസിയെ മോഹൻ ഭഗവതിനോട് ഉപമിച്ച് ബാനർ ഉയർത്തി. വിസിയെ കാണാനില്ലെന്നും എസ്എഫ്ഐ പ്രവർത്തകർ പരിഹസിച്ചു. സർവകലാശാല ആസ്ഥാനത്ത് മുന്നിലാണ് ബാനർ കെട്ടി പ്രതിഷേധിച്ചത്. പ്രതിഷേധിച്ച എസ്എഫ്ഐ സെക്രട്ടറിയെ അടക്കം, സെക്രട്ടറി പി എം ആർഷി അടക്കം പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. എസ്എഫ്ഐ പ്രവർത്തകർ പോയ വാഹനം പ്രതിഷേധക്കാർ തടഞ്ഞതും ക്രമസമാധാന പ്രശ്നത്തിലേക്ക് പോവുകയാണെന്ന് കാണിച്ച് സർവകലാശാല പോലീസിന് കത്തയച്ചിരുന്നു. യൂണിവേഴ്സിറ്റിക്ക് മുന്നിലുള്ള സമരപ്പന്തൽ പോലീസ് തന്നെ പൊളിച്ചു നീക്കി. വിദ്യാർത്ഥി യൂണിയൻ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് 4 മാസമായിട്ടും സർവകലാശാല യൂണിയനെ സത്യപ്രതിജ്ഞ ചെയ്യാൻ അനുവദിക്കാത്ത വൈസ് ചാൻസലറുടെ തീരുമാനത്തിനെതിരെയുള്ള വിദ്യാർത്ഥികളുടെ അനിശ്ചിതകാല സമരം തുടരുകയാണ്. എസ്എഫ്ഐ പ്രതിഷേധത്തിനിടെ പോലീസുമായി സംഘർഷമുണ്ടായി. സർവകലാശാലയ്ക്ക് മുന്നിൽ കുത്തിയിരുന്ന പ്രവർത്തകർ പ്രതിഷേധിച്ചു. എസ്എഫ്ഐ സംസ്ഥാന സെക്രട്ടറി ഉൾപ്പെടെയുള്ളവർ സ്ഥലത്തെത്തുകയും പോലീസുമായി ഉന്തും തള്ളും വാക്കേറ്റവുമുണ്ടായി. തുടർന്ന് പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കാൻ ശ്രമിച്ചതാണ് സംഘർഷത്തിന് കാരണമായത്. മുഴുവൻ പ്രവർത്തകരെയും അറസ്റ്റ് ചെയ്ത് നീക്കി. ജനാധിപത്യ ഒരു മര്യാദയാണ് സമരം ചെയ്തതെന്നും, അതായത് ജനാധിപത്യപരമായിട്ടാണ് സമരം ചെയ്തതെന്ന് പി എം ആർഷോ പറഞ്ഞു. പി എം ആർഷോ ഉൾപ്പെടെയുള്ള പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നേരെ തൂക്കിയെടുത്ത് ഇടിവണ്ടിയിലേക്ക് ഇടുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. എസ്എഫ്ഐ വനിതാ പ്രവർത്തകരെ അടക്കം പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. സമരം തുടങ്ങി 7 ദിവസം പിന്നിട്ടതിനു ശേഷമാണ് പോലീസിന്റെ നടപടി. സർവകലാശാല ആസ്ഥാനത്ത് ഗേറ്റ് അടച്ചു പോലീസ് പൂട്ടി. പോലീസ് അതോടൊപ്പം സമരപ്പന്തലും പൊളിച്ചു നീക്കി. കേരള വിസിയെ കാണാനില്ല എന്ന ബാനർ യൂണിവേഴ്സിറ്റിയിൽ ഉയർത്തിയതും വിസിയുടെ നിലപാട് കാരണം സർവകലാശാല പ്രവർത്തനങ്ങൾ മുടങ്ങിക്കിടക്കുകയാണെന്നും ഈ സാഹചര്യത്തിൽ സമരം ശക്തമാക്കാനാണ് എസ്എഫ്ഐയുടെ തീരുമാനം. ഏതായാലും യൂണിവേഴ്സിറ്റി ആസ്ഥാനത്തിന്റെ മുന്നിൽ വൈസ് ചാൻസലർ ഡോക്ടർ മോഹൻ കുന്നുമ്മലിനെ കാണാനില്ല എന്ന് പറഞ്ഞിട്ട് എസ്എഫ്ഐ ഉയർത്തിയ ബാനർ അടക്കം വരും ദിവസങ്ങളിൽ governor ആർലേക്കർ വലിയ ഒരു തരത്തിലേക്ക്, അതായത് രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ വലിയൊരു കടുത്ത നടപടിയിലേക്ക് പോകാനുള്ള ഒരു നീക്കം ആണ് ഇപ്പോൾ നടക്കുന്നത്. എന്തായാലും രാജ്ഭവൻ അടക്കം റിപ്പോർട്ട് തേടിയാൽ കർശനമായ ഒരു നടപടി എന്തായാലും ഉണ്ടാകും എന്നതാണ് യാഥാർത്ഥ്യം. News desk, Tatwamayi News.
Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build.